ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബോ ഷേപ്പിലുള്ള സ്വീറ്റ് ബണ്ണാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. 4 മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും കൂടെ ചെയ്യണേ. ഇനി ഒരു ബൗളിനകത്തേക്ക് ചെറിയ ചൂടുള്ള വെള്ളം 3/4 കപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റാകുന്നവരെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഉടനെ തന്നെ നമ്മളിതിനകത്തേക്ക് Maida ചേർത്ത് കൊടുക്കാം. 2 കപ്പ് മൈദയാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. 1/3 കപ്പ് പഞ്ചസാര പൊടിക്കാത്തതാണ് ചേർത്തിട്ടുള്ളത്. ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഓയിലാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇങ്ങനെ കുഴച്ചെടുത്തപ്പോഴത്തേക്ക് മാവ് ഒത്തിരി അങ്ങ് ലൂസായിട്ട് പോയി. ഇതിനകത്ത് നമ്മൾ 2 കപ്പ് Maida എടുത്തിട്ടുള്ളൂ. 3/4 കപ്പ് വെള്ളവും ചേർത്ത് ഒരു മുട്ട ചേർത്ത് 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തപ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് ലൂസായി. ഞാനിതിനകത്തേക്ക് വീണ്ടും 1/2 കപ്പോളം Maida ചേർത്ത്, നിങ്ങൾ ആദ്യം ചേർത്ത വെള്ളം 3/4 കപ്പുള്ളത് 1/2 കപ്പ് വേണമെങ്കിൽ അങ്ങനെ ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ് നല്ലത്. ഇല്ല എങ്കിൽ 1/2 കപ്പ് Maida ചേർത്തിട്ടും കുഴച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ശകലം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂർ ഇല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ പൊങ്ങി വന്നോളും. ഇതുപോലെ അടച്ച് വെക്കണം കേട്ടോ. ഞാൻ അരമണിക്കൂർ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ശകലം പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചിട്ട് റൗണ്ട് ഷേപ്പാക്കിയിട്ടെടുക്കാം. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ റൗണ്ട് ഷേപ്പാക്കിയതിന് ശേഷം ഇത് 8 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ 8ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫിനിഷ് ചെയ്ത് ബോൾസാക്കിയിട്ടെടുക്കാം. നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ശകലം പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബോൾസാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ ബോൾസാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ 8 എണ്ണം ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ശകലം പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒത്തിരി വലുതാക്കിയൊന്നും പരത്തണ്ട കേട്ടോ. ഇത്രയും മതി. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിനി ഇത് ഷേപ്പ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ഞാനീ കട്ട് ചെയ്യുന്നത് നോക്കുക, എനിക്ക് പറയാനൊന്നും പറ്റുന്നില്ല. ഞാനീ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ.
ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുവിലുള്ളത് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഈ രണ്ട് ഭാഗം യോജിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ നടുവിലുള്ള ഈ കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ ഈ സെൻറ്ററിലുള്ള ഈ ചെറിയ ഭാഗം ഇതിൻ്റെ താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഷേപ്പാണിത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പരത്തിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് ബേക്ക് ചെയ്തിട്ട് കഴിക്കാനാണെങ്കിൽ അതിലും ടേസ്റ്റാണ്. ഇത് ഞാൻ ചെയ്യുന്ന നോക്കുക, അതുപോലെ വേണം ചെയ്യാൻ. എനിക്ക് നിങ്ങൾക്കിത് പറഞ്ഞു തരാനൊന്നും പറ്റുന്നില്ല. ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. ഈ സെൻറ്ററിലുള്ളത് മുകളിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള രണ്ടും യോജിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ സെൻറ്ററിലുള്ളത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ നടുവിലുള്ളത് താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആറെണ്ണം ഞാൻ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ബാക്കി രണ്ടെണ്ണം നമുക്ക് പിന്നീട് ഉണ്ടാക്കിയെടുക്കാം. കാരണം ഈ ട്രേയിൽ ആറെണ്ണം മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു 10-15 മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇത് വീണ്ടും ഒന്നും കൂടെ അങ്ങ് പൊങ്ങി വരും. അങ്ങനെ 10 മിനിറ്റ് ആയപ്പോഴത്തേക്ക് വീണ്ടും ഇത് ഒന്നും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് മുട്ടയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്. എന്നിട്ട് 180 ഡിഗ്രിയിൽ ഒരു 35-40 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബ്രെഡ് നല്ലതുപോലെ ബേക്കായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ബോ ഷേപ്പിലുള്ള ബ്രെഡ് നല്ലപോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ ശകലം ബട്ടറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഒന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്താൽ ഒന്നും കൂടെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് കിട്ടും. എന്നിട്ട് നല്ലതുപോലെ കവർ ചെയ്തിട്ട് മാറ്റി വെക്കാം. ചൂട് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഇതെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്രെഡ് നല്ലതുപോലെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ബോ ഷേപ്പിലുള്ള ബ്രെഡ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ താഴ്ഭാഗവും മുകൾ ഭാഗവും ഒക്കെ ഒരുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ കൊടുത്തു വിടാം. എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ബ്രെഡാണ് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി മധുരമൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള മധുരം തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.